കിണറിനെ വേലി കെട്ടി തിരിക്കുകയോ മതിൽ കെട്ടി തിരിച്ചതുകൊണ്ടൊന്നും കിണറിൻ്റെ അസ്ഥാനത്തിരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം മാറില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കിണറിനെ വേലി കെട്ടി പുറത്താക്കണോ, അത് കിണറിനെ മതിൽ കെട്ടി പുറത്താക്കണോ, ഇങ്ങനെയൊക്കെ ചിലർ പറയുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. കിണറിനെ പുറത്താക്കി കഴിഞ്ഞാൽ കിണറിൻ്റെ അസ്ഥാനത്താണെങ്കിൽ ആ ദോഷം മാറുമെന്ന് ചിലർ പറയുന്നുണ്ട്. കിണറിൻ്റെ ആ ഭാഗത്ത് മാത്രം ഒരു മതിൽ കെട്ടിയിട്ട് കിണറിനെ പുറത്താക്കുക എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു സിസ്റ്റം അവലംബിച്ച് കാണുന്നുണ്ട്. വാസ്തവത്തിൽ ഇതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. കിണറിനെ വേലി കെട്ടി തിരിക്കുകയോ മതിൽ കെട്ടി തിരിച്ചതുകൊണ്ടൊന്നും കിണറിൻ്റെ അസ്ഥാനത്തിരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം മാറില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാസ്തുശാസ്ത്രത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് മണ്ഡലം എന്ന് പറയുന്നത്. മണ്ഡലം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ വീടിരിക്കുന്ന വീടിൻ്റെ ചുറ്റുപാടുമുള്ള ഒരു മണ്ഡലം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗത്തിനെ പ്രപഞ്ചത്തിനെ സിംബോളിക്കലി റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് നമ്മൾ വീടിനെ ഒരു പോർഷനുള്ളിൽ കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഈ മണ്ഡലത്തിനുള്ളിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ വീടിനെ ബാധിക്കുന്നതെന്നാണ് സങ്കല്പം. അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കാനുള്ളത്. പണ്ടത്തെ കാലത്തൊക്കെ ഒരു 2 ഏക്കർ, 3 ഏക്കർ, 5 ഏക്കറൊക്കെ ഉള്ള വലിയ പുരയിടങ്ങളിൽ ഒരു ഭാഗത്ത് വീട് വയ്ക്കുമായിരുന്നു. അപ്പോൾ വീട് വയ്ക്കുന്ന സമയത്ത് ഈ പുരയിടത്തിൻ്റെ ഏതെങ്കിലും ഒരു ദിശയിൽ ആയിരിക്കും. നമ്മൾ പുരയിടത്തിനെ മൊത്തത്തിൽ കൺസിഡർ ചെയ്യാതെ അതിൻ്റെ മൊത്തം വാസ്തു എഫക്റ്റ് വരാതിരിക്കാനും, പ്രത്യേകിച്ച് വീടിനെ ആ ഒരു മണ്ഡലമായിട്ട് കറക്റ്റ് ഒരു സ്ഥാനം കണ്ടുപിടിച്ചൊരു മണ്ഡലം തിരിച്ചതിന് ശേഷം അവിടെ കൊണ്ടുവരികയും ആ മണ്ഡലത്തിനുള്ളിൽ വാസ്തു കൃത്യമാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഈ മണ്ഡലീകരണം എന്ന് പറയുന്നത്. ഈ മണ്ഡലത്തിനുള്ളിൽ നിൽക്കുന്നതായിരിക്കും ഇപ്പോൾ കിണർ, വീടിൻ്റെ കിണർ ഇപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ കന്നിമൂല ഭാഗത്തിലെ വലിയൊരു പ്ലോട്ടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നമ്മൾ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുകയും, അപ്പോൾ അതിൻ്റെ കിണർ വടക്ക് കിഴക്ക് ഭാഗമെന്ന് പറയുമ്പോൾ അങ്ങറ്റം വേറെ എവിടെയെങ്കിലും ദൂരെ എവിടെയെങ്കിലും കിണർ കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ വീടിനടുത്ത് തന്നെ കിണർ വരണ്ടേ? അപ്പോൾ വീടിനടുത്ത് കിണർ വരുമ്പോൾ ആ മണ്ഡല സങ്കല്പം ചെയ്തിട്ട് മണ്ഡലത്തിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്തായിട്ട് നമ്മൾ കിണറിനെ കൊണ്ടുവരും. വീടിൻ്റെ തൊട്ടടുത്ത് വീടിൻ്റെ നമുക്ക് ഉപയോഗപ്രദമായിരിക്കുന്ന രീതിയിൽ നമ്മൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതാണ് അതിനകത്തുള്ള പ്രോസസ്സ്. അപ്പോൾ ഈ കിണർ ആസ്ഥാനത്ത് വരുന്നത് ഈ വീടിൻ്റെ മണ്ഡലത്തിനുള്ളിലാണോ എന്നുള്ളതാണ് ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. ആ വീടിന് മണ്ഡലം തിരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ചെയ്യുന്നത് മതിൽ കെട്ടി കിണറിനെ പുറത്ത് കൊണ്ടുപോവുകയല്ല, നമ്മൾ ചെയ്യുന്നത് വീടിനെ കൃത്യമായൊരു മണ്ഡലത്തിലേക്ക് പ്ലേസ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആ മണ്ഡലം കൃത്യതയോടുകൂടി വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായൊരു വാസ്തു വിദഗ്ധൻ നോക്കിയാൽ മാത്രമേ അതൊരു മണ്ഡലത്തിൻ്റെ ഷേപ്പിൽ, മണ്ഡലം എന്ന് പറയുന്നത് നമ്മൾ സ്ക്വയർ, റെക്റ്റാങ്കിൾ, സ്ക്വയറാണ് ഏറ്റവും ഐഡിയൽ ഷേപ്പ് എന്ന് പറയുന്നത്. റെക്റ്റാങ്കിൾ നമുക്ക് നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ റെക്റ്റാങ്കിളിലേക്ക് പോകും. അപ്പോൾ വീടിൻ്റെ കൃത്യതയോടുകൂടി ആ മണ്ഡലത്തിൻ്റെ പുറത്ത് ഈ കിണർ വരുന്ന രീതിയിൽ മണ്ഡലത്തിനെ യോജിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അസ്ഥാനത്തുള്ള കിണറിൽ നിന്ന് വീണ്ടും വെള്ളം എടുത്തുകൊണ്ടിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പം നമ്മൾ ഒരു ജലസ്രോതസ്, ഭൂമിയുടെ ഒരു ജലസ്രോതസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വെള്ളം എടുക്കുന്നു. അപ്പോൾ ഈ കിണറിൽ നിന്ന് തന്നെ വെള്ളം എടുത്തുകൊണ്ടിരിക്കേണ്ടത് അസ്ഥാനത്തു നിന്നാണെന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ആ കിണറിനെ മണ്ഡലത്തിൻ്റെ പുറത്തേക്ക് അല്ലെങ്കിൽ മണ്ഡലത്തിൻ്റെ വീടിൻ്റെ മണ്ഡലം ഡിഫൈൻ ചെയ്ത് കൊടുത്തുകൊണ്ട് കിണർ പുറത്തേക്ക് പോയി. ആ സ്ഥിതി വരുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളം നമ്മൾ വീണ്ടും അങ്ങനെ എടുക്കാമോ? ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു മെത്തേഡുണ്ട്, ഒരു സൊല്യൂഷനുണ്ട്. അതായത് ഈ വീടിൻ്റെ വെള്ളം നമ്മളൊരു അനദർ വാട്ടർ സോഴ്സ് നമ്മൾ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് കിണറിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് തന്നെ ഒരു അണ്ടർഗ്രൗണ്ട് ടാങ്ക്, സം ടാങ്ക് എന്ന് നമ്മൾ പറയില്ലേ, ഒരു അണ്ടർഗ്രൗണ്ട് ടാങ്ക് കൊടുത്തിട്ട് അതൊരു കിണറിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനായിട്ടാണ് നമ്മളത് കാണുന്നത്. അതിലേക്ക് വെള്ളത്തിനെ ഈ പറഞ്ഞ അസ്ഥാനത്തിരിക്കുന്ന കിണറിൽ നിന്ന്, അസ്ഥാനം എന്ന് പറയുമ്പോൾ ഞാൻ ഏതൊക്കെ സ്ഥാനമാണെന്ന് അറിയാമല്ലോ, കന്നിമൂല ഭാഗം, അല്ലെങ്കിൽ അഗ്നികോൺ ഭാഗം, ഇല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗം, ഈ മൂന്ന് ഭാഗങ്ങളും അസ്ഥാന ഭാഗങ്ങളാണ്. ഈ അസ്ഥാനത്തിരിക്കുന്ന കിണറിലെ വെള്ളത്തിനെ കൃത്യമായി വടക്ക് കിഴക്കുള്ള ഈ ഒരു ന്യൂലി ക്രിയേറ്റഡ് സിംബോളിക്കലി റെപ്രസെൻറ്റഡ് കിണറെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ ഒരു ടാങ്കിലേക്ക് വെള്ളത്തിനെ കൊണ്ടുവരികയും അതിനെ നിങ്ങളുടെ വീടിൻ്റെ വാട്ടർ സോഴ്സാക്കി മാറ്റുകയും ചെയ്യുക. ഇതാണൊരു എഫക്റ്റീവ് പരിഹാരം എന്ന് പറയുന്നത്. ഈ എഫക്റ്റീവ് പരിഹാരം കൃത്യമായിട്ട് ചെയ്യുന്നതിന് പകരം നമ്മളൊരു കിണറിനെ ഒരു മതിൽ കെട്ടി പുറത്താക്കി അതിൽ നിന്ന് തന്നെ വെള്ളമെടുത്ത് പിന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളൊന്നും മാറില്ല എന്നുള്ളത് തന്നെയാണ് പ്രായോഗികമായിട്ട് ഒരുപാട് കേസ് ടു കേസ് നോക്കി കണ്ടതിന് ശേഷമാണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ഇതിനകത്തൊരു യുക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ യുക്തി എന്ന് പറയുന്നത് മണ്ഡലത്തിൻ്റെ യുക്തിയാണ്, വാസ്തു മണ്ഡലം എന്ന് പറയുന്ന കാര്യത്തിൻ്റെ യുക്തിയാണ്. അപ്പോൾ ഇത് ഈ കൃത്യമായി ഈ പ്രോസസ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കൺസൾട്ട് ചെയ്യാം. അതുപോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൂരെ, എനിക്ക് എൻ്റെ ലൊക്കേഷന് പുറത്തൊക്കെ ആണെങ്കിൽ ദൂരെ നിന്നാലും വേറെ വാസ്തു കൺസൾട്ടൻറ്റ് ആരെങ്കിലും കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ കൃത്യതയോടുകൂടി ആ മണ്ഡലം ഡിഫൈൻ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനൊക്കെ ചെയ്യുന്നത് വെച്ചാൽ ആ വീട്ടിൽ പോയിട്ട് അവിടെ ചെന്ന് കൃത്യമായി ആ വീടിന് ഒരു മണ്ഡലമുണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയും ആ മണ്ഡലം കൃത്യതയോടുകൂടി വരുത്തുകയും ഈ കിണറിനെ മണ്ഡലത്തിന് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. മണ്ഡലം തിരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, മിനിമം നമ്മൾ ഒരു കോൽ പൊക്കത്തിലെങ്കിലും ഒരു കെട്ട് കെട്ടിയാൽ മാത്രമേ, 72 സെൻറ്റിമീറ്റർ പൊക്കത്തിലെങ്കിലും ഒരു കെട്ട് കെട്ടിയാൽ മാത്രമേ അതൊരു മണ്ഡലീകരണമായിട്ട് നമ്മൾ കണക്കാക്കാൻ പറ്റുള്ളൂ. സാധാരണഗതിയിൽ 2 കോലോ 3 കോലോ നിങ്ങൾക്ക് എത്ര വേണം എടുക്കാം. പക്ഷേ ഈ ഒരു കോൽ കണക്കിൻ്റെ ഒരു ഇതിൽ കൃത്യമായി ഒരു കോൽ മിനിമം വരുന്ന രീതിയിലൊരു കെട്ട് കെട്ടുക, മണ്ഡലം തിരിക്കുക, കിണറിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏതെങ്കിലും മറ്റിപ്പോൾ കിണറിന് സെപ്റ്റിക് ടാങ്കിൻ്റെ കേസിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. അത്തരം എലിമെൻസിനെ മണ്ഡലത്തിൻ്റെ പുറത്ത് കൊണ്ടുപോകുന്ന രീതിയിൽ ചെയ്യുക. ഇനി ഗ്രീൻ ബാരിയർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നേരത്തെ കോൺസെപ്റ്റ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും നമുക്കൊരു വീഡിയോയിലൂടെ ഒന്നുകൂടെ ആവർത്തിച്ച് പറയാം. ഇത് നിങ്ങൾ കൃത്യമായി ചെയ്യുക. നിങ്ങളുടെ പ്രശ്നം, ആ കിണർ മൂലം ഉണ്ടാകുന്ന പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.